ജപ്പാനിലെ റയോ തസ്കിയുടെ പ്രവചനം: ജൂലൈ അഞ്ചിന് ജപ്പാനിൽ കൊടിയ പ്രളയമുണ്ടാകും, ഭൂകമ്പമുണ്ടാകും, കനത്ത നാശനഷ്ടമുണ്ടാകും എന്നുള്ള ആ വാക്ക് വലിയ ചർച്ചയായിരുന്നു. ജൂലൈ അഞ്ച് അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇതുവരെ കാര്യങ്ങൾ സേഫാണ്. പ്രവചനം സതീശന്റെ പ്രവചനം പോലെ തന്നെ ആകുന്നു എന്നുള്ള വിമർശനം ഉയരുകയാണ്. ഈ അടുത്ത ദിവസം സതീശന്റെ പ്രവചനവും ഇതുപോലെ റയോ തസ്കിയുടെ പ്രവചനത്തിന് സമാനമാണ് എന്നുള്ള ഒരു ട്രോൾ ഇതിനോടൊപ്പം ഓടുകയാണ്. അഡ്വക്കേറ്റ് എൻ വി വൈശാഖന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. പറയാതിരിക്കാൻ യാതൊരു നിർവാഹവും ഇല്ലാത്തൊരവസ്ഥയാണ്. അതിലെ വരികൾ ദേ ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ നൂറ് സീറ്റുകളോടെ യു ഡി എഫ് അധികാരത്തിലെത്തും, ജപ്പാനിലെ സതീശൻ. സ്വാഭാവികമായിട്ടും റിയോ തസ്കിയുടെ ഫോട്ടോയും കൂടി വെച്ച് സതീശനുമായി താരതമ്യം ചെയ്തിരിക്കുകയാണ്. സതീശന് ഇതുപോലത്തെ വെടിക്കെട്ട് പ്രവചനമാണല്ലോ നടത്തിയിരിക്കുന്നത്. ഇരുപത്തൊന്നിൽ നിന്ന് ഞങ്ങൾ നൂറിലേക്ക് എത്തുമെന്നുള്ള വമ്പൻ പ്രവചനം. അത് കേട്ട് യു ഡി എഫ് കേന്ദ്രങ്ങൾ പോലും തരിച്ചിരിക്കുകയാണ്. അവർ ഇതുപോലെ തന്നെ ഈ വിഷയവുമായി ചർച്ച ചെയ്തിരിക്കുകയാണ്. കനത്ത നാശനഷ്ടം ജപ്പാനിൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ പോലെ യു ഡി എഫ് ഈ നാട്ടിൽ വലിയ തരംഗവും ആഞ്ഞടിക്കലും ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഒരുമാതിരി കൊടുങ്കാറ്റ് പോലെ. എവിടെ നിന്നാണ് ആ കൊടുങ്കാറ്റ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ അത് സതീശന് മാത്രമേ അറിയാവുള്ളൂ, വേറെ ആർക്കും അത് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും ജപ്പാനിലെ റിയോ തസ്കിയുടെ ആ പ്രവചനം പാളിയതോടുകൂടി സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കുന്നത് പോലെ തന്നെ വലിയ പൊല്ലാപ്പുണ്ടാക്കിയ ആ പ്രവചനവും ഒപ്പം ജപ്പാനെ മുൾമുനയിൽ നിർത്തിയ ആ വാക്കുകൾ തീർത്തും യാതൊരു അടിസ്ഥാനമോ ശാസ്ത്രീയമായ പരിശോധനയുമില്ലാതെ തട്ടിവിട്ട ഒരു ഡയലോഗ് മാത്രമാണ്. ആ സന്ദർഭത്തിൽ പേരെടുക്കാനുള്ള ഒരു ഉദ്ദേശമാണ്. ആൾക്കാരുടെ ഉള്ളിൽ ആശങ്ക സൃഷ്ടിച്ചുകൊണ്ട് അവർക്ക് എന്തോ പ്രത്യേക സിദ്ധിയുണ്ടെന്ന് തോന്നിക്കുക മാത്രമേ അതുകൊണ്ട് ഉപകാരമുണ്ടായിരുന്നുള്ളൂ. വസ്തുത ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾ കൂടി ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ടാകും. എന്തായാലും സതീശൻ പറഞ്ഞതിന് ഇനിയിപ്പോൾ ഒരു വർഷം കൂടിയുണ്ട്. കേരളത്തിലെ റിയോ തസ്കി ഇത്തരം പ്രവചനങ്ങളൊക്കെ നടത്തിയിട്ട് നെഞ്ചും വിരിച്ച് നടക്കുകയാണ്. ആ പ്രവചനത്തിന്റെ ഒരു നാൾ വരും, കേരളത്തിലെ മാപ്രകളെ കൊണ്ട് സ്വന്തം സീറ്റുകൾ വിജയിപ്പിച്ചതിന് ശേഷം ദേ ഞാൻ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്ന് കേരള റിയോ തസ്കി അടിച്ചുവിട്ട ഡയലോഗ്, അതും ഇതുപോലെ ഒരു ദിവസം യാതൊരു ശാസ്ത്രബോധമോ കണക്കുകളോ വിലയിരുത്തലോ ഇല്ലാതെ അടിച്ചുവിട്ട ഡയലോഗിന് നാളൊരു കാലത്ത് മറുപടി പറയേണ്ടി വരും. എങ്ങനെയാണോ ഇന്ന് സോഷ്യൽ മീഡിയ ജപ്പാൻ സതീശനെ അലക്കുന്നത്, അതുപോലെ അന്ന് കേരള സതീശനെ അലക്കൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.